നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്കൊരു സാമ്പത്തിക സ്ഥിരത വന്ന് ചേരുന്നതിന് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിക്ക് വേണ്ടി പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളായിരിക്കാം. പക്ഷേ ഇതുവരെയും നിങ്ങൾക്കതിലൊന്നും പൂർണ്ണമായിട്ടൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ പരിശ്രമങ്ങളിൽ ചെറിയ രീതിയിലുള്ള വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിലനിർത്തി പോവാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെയും കിട്ടാതെ പോയ ആ ഒരു സാമ്പത്തിക പുരോഗതി, ആ ഒരു സാമ്പത്തിക നേട്ടമാണ് നിങ്ങളിലേക്ക് ഇനി എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം പല കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ പല കാര്യങ്ങളും താൽക്കാലികമായിട്ട് ഒഴിവാക്കി നിർത്തേണ്ടി വന്നിട്ടുണ്ട് നിങ്ങളിൽ പലർക്കും. ഇപ്പോൾ റിലേഷൻഷിപ്പിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിലായാലും അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ നിറവേറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വലിയ സങ്കടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി വന്ന് ചേരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നഷ്ടപ്പെടുത്തിയ, വേണ്ടാന്ന് വെച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം നിങ്ങളെന്താണോ നഷ്ടപ്പെടുത്തിയത് അതൊക്കെ തിരികെ പിടിക്കാനുള്ള അവസരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതിലൂടെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ, സമാധാനം, സന്തോഷം ഇവയെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ പ്രധാനമായിട്ടും സാമ്പത്തികമായിട്ട് ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്ന ആളുകളെ തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ നിലവിലുള്ള മാർഗത്തിൽ തന്നെ തുടരണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ തിരഞ്ഞെടുക്കണോ എന്ന് കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ പല വിധത്തിലുള്ള പ്ലാനുകളുണ്ട്. പക്ഷേ അതൊക്കെ നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ തന്നെ പല വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് നിങ്ങളെ പിന്നോട്ട് വലിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ നിലവിലുള്ള നിങ്ങളുടെ ആ ഒരു മാർഗം വിട്ടുകളഞ്ഞ് മറ്റൊന്ന് തിരഞ്ഞെടുത്താൽ അതിൽ നിങ്ങൾ വിജയിക്കുമോ എന്നുള്ള ഒരു ആശങ്ക നിങ്ങളിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്വയം ചിന്തിച്ചു കൂട്ടുന്നതും മറ്റുള്ളവർ മുഖേന ഉണ്ടാവുന്നതുമായിട്ടുള്ള പല തടസ്സങ്ങളും നിങ്ങൾക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശമാണ്, നിങ്ങൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതെല്ലാം പൂർണ്ണ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരാണ്. നമ്മുടെ പരിശ്രമങ്ങളിൽ വിജയവും പരാജയവുമൊക്കെ വന്ന് ചേരാം എന്ന് കരുതി പരിശ്രമിക്കാതിരിക്കരുത്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണോ നിങ്ങൾക്കതിൽ വിജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ ആ ഒരു ശ്രമത്തിന് ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ എല്ലാ സഹായവും അനുഗ്രഹവും ഉണ്ടാവും എന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ വളരെയധികം ഊർജ്ജസ്വലരായ ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിലൊരു മടിയോ അലസതയോ ഒന്നും കാണിക്കാതെ 100% ആത്മാർത്ഥമായിട്ട് നിങ്ങളതിൽ പ്രവർത്തിക്കാറുണ്ട്. മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നേട്ടത്തിൽ സുഖമായി ജീവിക്കാമെന്ന് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാനായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവരെയൊന്നും ആശ്രയിക്കാതെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ സ്വയം നേടിയെടുക്കണമെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്.
അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ചെയ്തിരുന്ന അല്ലെങ്കിൽ പറഞ്ഞിരുന്ന ഓരോ കാര്യങ്ങളിലും ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന, എല്ലാ കാര്യങ്ങളെയും ഒരു ഭയത്തോടെ സമീപിക്കുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നെങ്കിൽ അതിലേക്കൊക്കെ ഒരു മാറ്റം വരികയാണ്. ആത്മവിശ്വാസം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന്, മക്കളിൽ നിന്ന്, പങ്കാളിയിൽ നിന്ന്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ ജീവിതം അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു തലത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്.
അതുപോലെ തന്നെ വ്യക്തതയില്ലാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു വ്യക്തത ദൈവം നൽകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് കഴിയും.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിട്ട് ഒത്തുകൂടുന്ന, സമയം ചിലവഴിക്കുന്ന ഒക്കെ ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ തിരിച്ചറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ലതും മോശവുമായ കാര്യങ്ങളെക്കുറിച്ചൊരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളോടൊപ്പമുള്ള, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പലർക്കും ജോലി ലഭിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ജോലി, ബിസിനസ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയൊരു സാമ്പത്തിക മുന്നേറ്റം നിങ്ങളെ തേടി എത്തുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകൾ, സങ്കടങ്ങളൊക്കെ അവസാനിച്ച് അതിൽ നിന്നും പുതിയ തുടക്കങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രതീക്ഷയുടെ ഒരു വലിയ വാതിൽ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഉള്ളതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.